ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഓണം ടൂറ് കൊല്ലങ്കോടേക്ക് പോവാണ്. ഓണത്തിന്റെ തിരക്ക് കാരണം ഞങ്ങള് ഓണം കഴിഞ്ഞോട്ടെ വിചാരിച്ചു. കൊല്ലങ്കോട് എന്താ പ്രത്യേകത, ചെറിയ റോഡുകളാണ്. അപ്പോൾ അവിടെ നമുക്ക് കാറൊക്കെ കൊണ്ടുപോയി ആകെ ബ്ലോക്ക് ആവും. അപ്പൊ ഞങ്ങൾ ഈ പ്രാവശ്യം ഓണം കഴിഞ്ഞ് ഇന്നിപ്പോ വ്യാഴാഴ്ചയായി. അപ്പൊ വ്യാഴാഴ്ച പോവാണ്. അപ്പൊ ഇട ദിവസമായ കാരണം തിരക്കൊന്നും ഉണ്ടാവില്ല. തിരക്കുണ്ടാവും ട്ടോ, എന്നാലും കുറവാവും. അപ്പൊ ഞങ്ങൾ രാവിലെ കൊല്ലങ്കോടേക്കുള്ള യാത്ര പുറപ്പെട്ടു. അപ്പൊ കൊല്ലങ്കോട് യാത്രയുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ് കൊല്ലങ്കോടേക്ക്. അപ്പൊ കൊല്ലങ്കോട് ചെന്ന അവിടുത്തെ വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. അപ്പൊ എല്ലാവരും വീഡിയോ കാണണം.
ഞങ്ങളിതാ ഇപ്പോ കൊളപ്പുള്ളി ജംഗ്ഷനിൽ എത്തി. ഇവിടുന്ന് ലെഫ്റ്റ് പട്ടാമ്പിക്കും റൈറ്റ് പാലക്കാട്ടേക്കുമാണ്. അപ്പൊ നമ്മളിതാ പാലക്കാട്ടേക്ക് തിരിയാണ്. നമ്മളിപ്പോ ചെനക്കത്തൂരെത്തി. ചെനക്കത്തൂര് അമ്പലപ്പറമ്പാണിത്. ഗംഭീര പൂരം നടക്കണ ചെനക്കത്തൂർ ക്ഷേത്രമാണ് കേട്ടോ. അതിഗംഭീരമായ പൂരാണ് ഇവിടെ നടക്കാറ്.
ഞങ്ങളങ്ങനെ ചെനക്കത്തൂർ അമ്പലത്തിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഹോട്ടൽ വൈശാഖ് വെജിറ്റേറിയൻ ഹോട്ടലിൽ ഞങ്ങൾ ഭക്ഷണം കഴിക്കാറ്. നല്ല മസാല ദോശയും ഇഡ്ഡലി, വട, സാമ്പാറൊക്കെ കിട്ടുന്ന ഹോട്ടലാണ്.
ചമ്മന്തി.
ഞാനും എൻ്റെ ചെറിയ മോനും ഇഡ്ഡലി പറഞ്ഞു. ഇവരൊക്കെ ദാ മസാല ദോശയ്ക്ക് വേണ്ടി
സൂപ്പറാണ് തോന്നുന്നു, കഴിച്ചിട്ടില്ല. വട നല്ല ക്രിസ്പി ആയിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മള് പുറപ്പെട്ടു. ഇത് തിരുവില്വാമല പോവാനുള്ള റൂട്ടാണ് കേട്ടോ.
റൂട്ടാണിത്.
പത്തിരിപ്പാല ടൗൺ ആണ് കേട്ടോ. ഇത് പറളി പാലാണ്. ഇനി പാലക്കാട്ടേക്ക് ഒരു 13 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പാലക്കാട് ടൗൺ എത്തിക്കൊണ്ടിരിക്കുകയാണ്. തിരുനെല്ലായ കോസ്വേ ബ്രിഡ്ജാണ്.
ചുരുക്ക്. ഞങ്ങളങ്ങനെ വാമലയിലെത്തി. വാമല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല വെയിലാണ്.
ഞങ്ങളങ്ങനെ മലയുടെ മുകളിലെത്തി. അധികം ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരെ കയറാനുള്ളൂ. അത്യാവശ്യം ചെറിയതായിട്ട് വെയിലൊക്കെ ഉണ്ട്.
അങ്ങനെ വാമല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ എത്തിയേക്കാണ്. നല്ല ഭംഗിയാണ് ഈ അമ്പലം കാണാൻ. ചുറ്റോറും പാടും ആകെ മലയും നല്ല രസമുണ്ട് കാണാൻ. ഒന്ന് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ നമ്മള് വാമല ക്ഷേത്രത്തിൽ എത്തിക്കണം കേട്ടോ.
ഇത് നമുക്കൊരു റീലിടാം, ഈ ഒരു ഒറ്റ പീസ് മാത്രം.
ഭയങ്കര പ്രകൃതി ഭംഗിയാണ്. ഇതാണ് വാമല ക്ഷേത്രം.
നല്ല രസമുണ്ട് അല്ലേ? ചുറ്റോറും കാടാണ് കേട്ടോ. വാമല ക്ഷേത്രത്തിലെ ഏറ്റവും ഹൈലൈറ്റ് ആയ ഒരു ഭാഗമാണിത്. ഒരു കുങ്കുമമരാണ്. ഇതിൻ്റെ അടിയിൽ വന്ന് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. എല്ലാവരും വരിക, ഫോട്ടോസൊക്കെ എടുക്കുക, ഭഗവാനെ തൊഴുക, കളിയാക്കണ്ട. അങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുകയാണേ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല രസമുണ്ട്.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഫോട്ടോ ഷൂട്ടിന് പറ്റിയൊരു പ്ലേസാണ്. നല്ലൊരു ഭംഗിയിൽ ഒറ്റയ്ക്ക് നിൽക്കണ ഒരു കുങ്കുമ മരം, പിന്നെ മലയുടെ മുകളിൽ ചെറിയൊരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. മനോഹരമായൊരു ലൊക്കേഷനാണ്. വൈകുന്നേരവും രാവിലെയാണ് ഇവിടെ ഏറ്റവും സൂപ്പർ സമയം ഇവിടെ വന്ന് കുറച്ച് നേരം ചിലവഴിക്കാൻ. ഉച്ച സമയത്തൊക്കെ നല്ല വെയിലാട്ടോ. അത് ഞങ്ങൾ പാറമലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. താഴത്തെ ഞങ്ങളുടെ കാറ് നിർത്തിയിരിക്കണേ. ഞങ്ങൾ മല ഇറങ്ങിട്ടോ. താഴത്ത് ഇതാ റോഡ് സൈഡിലെ വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കണേ. അധികം തിരക്കൊന്നുമില്ല. വാമല ക്ഷേത്രത്തിൻ്റെ താഴത്തുള്ള ചെറിയൊരു കട കേട്ടോ.
ചായ കുടിച്ചോ?
ഇവിടെ സർബത്ത്, ചായ, അങ്ങനെ ചെറിയ ഐറ്റംസൊക്കെ കിട്ടുന്ന കടയാണ്. അപ്പോൾ ഞങ്ങളോരോ സർബത്ത് കഴിക്കാൻ വെച്ചിട്ട് കയറി.
ഇതൊരു അയ്യപ്പസ്വാമി ക്ഷേത്രമാണ് കൊല്ലങ്കോട് ടൗണില്. അങ്ങനെ നമ്മൾ കൊല്ലങ്കോട് ടൗണിലെത്തി. അങ്ങനെ സീതാർകുണ്ട് എക്കോ ടൂറിസം സെന്ററിലേക്കുള്ള വഴിയാണ്.
രാവിലെ 7 മണി മുതൽ വൈകിട്ട് 5 PM വരെയാണ് ഇവിടുത്തെ ടൈം. ആ കാണുന്ന വെള്ളച്ചാട്ടം നെല്ലിയാമ്പതി മലനിരയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം കണ്ടോ? അവിടെയാണ് നെല്ലിയാമ്പതി മലനിരകൾ. നമ്മൾ നെല്ലിയാമ്പതി ടൂർ പോയിട്ടുള്ള സ്ഥലം.
നല്ല തണവ് വരൽ തുടങ്ങി കേട്ടോ.
നമ്മുടെ കൊല്ലങ്കോട് എത്താറാവണതിനടുത്തുള്ള ഒരു CBSE സ്കൂളാണ് ശ്രീനാരായണ പബ്ലിക് സ്കൂള്. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയുള്ളൂ കേട്ടോ കൊല്ലങ്കോടേക്ക്. അല്ല, സീതാർകുണ്ട് താമരപ്പാടം. ആദ്യം താമരപ്പാടെത്തും. 99 ഉറുപ്പിക്ക് കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ സൈക്കിൾ ഇവിടെ കിട്ടും. സൈക്കിളിൽ ഫുള്ള് കൊല്ലങ്കോട് കറങ്ങി കാണാം. കുന്നും മലയൊന്നുമില്ല, ഇങ്ങനെ ചെറു റോഡുകളാണ്. കൊല്ലങ്കോടത്തെ താമരപ്പാടത്ത് ടിക്കറ്റ് നിരക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് 30 രൂപയാണ് ഇവിടെ എൻട്രി ഫീസ്. മുന്നൊക്കെ വരുമ്പോൾ ഇവിടെ ടിക്കറ്റ് ഇല്ലായിരുന്നു. അന്ന് ഈ പാടം വെറും നെൽകൃഷി മാത്രമായിരുന്നു. ഇപ്പോൾ ഇവിടെ ചെണ്ടാമല്ലിയൊക്കെ കൃഷി ചെയ്ത് ഇതാ കാർ പാർക്കിംഗ് ആണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ ചെണ്ടാമല്ലിയൊക്കെ ഈ നെൽപ്പാടത്തിൻ്റെ വരമ്പിലൂടെ ചെണ്ടാമല്ലിയൊക്കെ കൃഷി ചെയ്ത് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നമ്മുടെ മലമ്പുഴ ഗാർഡനിലൊക്കെ പോയാൽ ഉള്ള പോലെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന എൻട്രിയാണ്. ഇതിങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഈ വരമ്പൊക്കെ ചെറു വരമ്പായിരുന്നു. ഇതൊക്കെ വീതി കൂട്ടിയിട്ട് ഇത് രണ്ട് സൈഡിലും ചെണ്ടാമല്ലി നട്ട് പിന്നെ ഈ നെല്ല് നട്ടതിൻ്റെ സൈഡും വരം ഇങ്ങനെ ഈ വയലറ്റ് കളറിൽ കാണുന്ന നസർബാത്ത് ഇനത്തിൽപ്പെട്ട നെൽവിത്താണ്. അത് ഭംഗി കൂട്ടാൻ വേണ്ടി ഇങ്ങനെ സൈഡിൽ നട്ടിട്ടുണ്ട്. അത് ഈ കുടിലിടത്ത് കഴിഞ്ഞ കൊല്ലം പോയപ്പോൾ ഞങ്ങൾ കണ്ടായിരുന്നു അവിടെ നെല്ല് ഇങ്ങനെ ഇതേമാതിരി ഒരുപാട് വിളഞ്ഞിരിക്കണം. അപ്പോൾ ഇപ്രാവശ്യം ഇവർ ഇതിലേക്കൊരു ഭംഗി കിട്ടാൻ വേണ്ടി ഇങ്ങനെ സൈഡിൽ നസർബാത്തിൻ്റെ നെല്ല് നട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ വരമ്പുകളും വീതി കൂട്ടിയിട്ട് ചെണ്ടുമല്ലി നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഇനി കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഹട്ടുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ താമരപ്പാടത്തിൻ്റെ ഒരു ആകാശ ദൃശ്യമാണ്. കൊല്ലങ്കോട് കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഏകദേശം ഇപ്പം പോരട്ടോ. കുറേ കഴിഞ്ഞാൽ ഈ ചെണ്ടുമല്ലിയൊക്കെ കരിഞ്ഞുണങ്ങി പോയാൽ പിന്നെ ആ ഒരു ഭംഗി കിട്ടില്ല. നല്ല ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയൊരു സ്ഥലമാണിപ്പോൾ. ഇവിടെ I love Kollengode ഇങ്ങനെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രി ഇത് ലൈറ്റൊക്കെ തെളിയും. കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഹട്ടുകളൊക്കെ ഉണ്ട്. നല്ല സ്റ്റെപ്പ് കയറിയിട്ട് മുകളിൽ കയറി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം.
നമ്മുടെ താമരപ്പാടത്തുനിന്ന് കാണുന്ന നെല്ലിയാമ്പതി മലനിരകളാട്ടോ. ഇതിൻ്റെ താഴത്തുള്ള താമരപ്പാടൊക്കെ മനോഹരമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. 30 രൂപയാണ് ഇപ്പോൾ ഇവിടേക്ക് കയറാനുള്ള എൻട്രി ഫീസ്. കാരണം ഇതത്രയും ഇവർ കഷ്ടപ്പെട്ട് ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇത്രയും ചെണ്ടാമല്ലി ഈ വരമ്പുകളൊക്കെ വീതി കൂട്ടി ഇതാണ്ട് ഒരു നടവരമ്പൊക്കെ ആക്കി. ഇതൊക്കെ ചെറിയ വരമ്പുകളായിരുന്നു, ഇതൊക്കെ വീതി കൂട്ടി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയിരിക്കുന്നു. ഇവിടെ അടിപൊളി ഒരു ആനേനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു വൈബാണ്. കുറേ ഹട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഹട്ടിലാണ് നിൽക്കണത്. ഇതിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരണം. നല്ല മനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫോട്ടോ ഷൂട്ടുകൾക്കൊക്കെ പറ്റിയ ഒരു പ്ലേസ് ആക്കിയിട്ടുണ്ട് ഇവിടെ. നെല്ല് കൃഷി ചെയ്തിരിക്കണത് നോക്കൂ. നടുക്കിൽ നമ്മുടെ സാധാരണ നെല്ല്, ഇതിൻ്റെ സൈഡിൽ ഈ ചുവന്ന കളറിലുള്ള നെല്ല് ഒരു ഭംഗിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊക്കെ കൃഷി തന്നെയാണ്, ഇതൊക്കെ വരുമാനം തന്നെയാണ്. കൊല്ലങ്കോട് ഈ പാടശേഖരത്ത് ഹട്ടുകളുണ്ട് കുറേ. അത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് കയറണം. അപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ശരിക്കൊരു മലമ്പുഴയിൽ വന്ന ഫീലില്ലേ ഇവിടുന്ന് കാണുമ്പോൾ?
അതെ, എന്ത് ഭംഗിയാ വെച്ചിട്ടാ ചെണ്ടുമല്ലികൾ കൊണ്ട് കണ്ട് ആകെ.
നല്ലൊരു ഭംഗിയുണ്ട്. ശരിക്കും അവധി ദിവസമൊക്കെ വരണം കേട്ടോ. ശനി ഞായറും വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഒരിടത്ത് കയറി നിന്ന് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും സ്പേസ് കിട്ടില്ല. ഇപ്പൊ നോക്കി നോക്കൂ, നല്ല മനോഹരമായ സ്പേസ് ആണ്. ഇവിടെ ഒരു ആനയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഹട്ടിന്റെ മുകളിലൊക്കെ കയറിയാ നല്ലൊരു വൈബ് തന്നെയാണ്.
നമ്മള് വണ്ടി നിർത്തിയിട്ടാണ്
അല്ലെങ്കിൽ അത് ആകെ അടിഞ്ഞോളൂ, ദൂരെ നിൽക്കുമ്പോഴാ ഭംഗിയുള്ളൂ. ഇപ്പൊ സമയം 1:30 മണിയായി. അപ്പൊ ഞങ്ങളിവിടെ വീട്ടില് ഊണ്, നാടൻ ഊണുണ്ട് പറഞ്ഞിട്ട് ഞങ്ങള് ഇതാ ഇവിടെ കയറി. കുറെ മുകളിൽ പോയതാ, അവിടെ ഒന്നും ഊണില്ല. അപ്പൊ ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ഇങ്ങോട്ട് തന്നെ താഴത്തേക്ക് ഇറങ്ങി വന്നു. താഴത്തേക്ക് എത്തിയില്ല, കുറച്ച് താഴത്തേക്ക് വന്നു. അപ്പൊ ഇവിടെ നാടൻ ഊണുണ്ട് പറഞ്ഞു, ഊണ് കഴിക്കാൻ കയറി.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി നാടൻ കറികളാണ്. ഒക്കെ നല്ല
50 രൂപ പാർക്കിംഗ് ഫീസൊക്കെ കൊടുത്തിട്ട് ഈ മാവും തോട്ടത്തിൽ കാറ് പാർക്ക് ചെയ്ത് ഞങ്ങൾ സീതാർകുണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇത് ടിക്കറ്റ് കൗണ്ടറൊക്കെയാണ്. ഇതിലേക്ക് സീതാർകുണ്ടിലേക്ക് പോകണടുത്ത് ഒരാൾക്ക് 30 രൂപ ടിക്കറ്റ് ഈടാക്കുന്നുണ്ട്. രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 5:30 വരെയാണ് ഇവിടെ സമയമുള്ളൂ, വർക്കിംഗ് ടൈം. അത് കഴിഞ്ഞ് അവിടേക്ക് ആളെ പ്രവേശിക്കില്ല. മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയും വിദേശികൾക്ക് 100 രൂപ. സ്റ്റിൽ ക്യാമറ 50, വീഡിയോ ക്യാമറ 150 രൂപയാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടം. കുളിക്കേണ്ടവർക്ക് കുളിക്കാൻ നല്ല ഐസ് വാട്ടറാണ്. ഇവിടെ മുകളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി ഇവിടെ കമ്പി വേലിയൊക്കെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി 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 ടോപ്പിൽ വരെ എത്തി. വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പോവാ. വിജയ വഴുക്കലുണ്ടാ? ഇവിടെ ആളുണ്ട്, ഇവിടെ വരണ്ട. ഇവിടെ ആളുണ്ട്.
വെള്ളത്തിന് എങ്ങനെ നല്ല തണവുണ്ടോ?
നല്ല ഐസ് വാട്ടർ, എന്താ സുഖച്ചിട്ടാ, നല്ല രസം.
അമ്പ തണവ്.
പക്ഷെ ഇവിടെ നല്ല വഴുക്കലുണ്ട്, നല്ല ആഴമാണ്.
ആ, നല്ല.
ഞാൻ ഇപ്പൊ ഇത്ര പോയി, ഇത്ര ആഴമുണ്ട്
ആ, അവിടെ കുഞ്ഞു കുട്ടികൾക്കൊന്നും സേഫ് അല്ല.
അവിടെ. പറ്റും.
കുഞ്ഞു കുട്ടികൾക്കൊക്കെ അവിടെ കുഴപ്പമില്ല. ഇവിടെയൊക്കെ ഇത്തിരി വലിയ ആൾക്കാർ.
ആ വരുന്ന വെള്ളച്ചാട്ടമില്ലേ, ആ വെള്ളച്ചാട്ടം നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ്. നല്ല ഐസ് വാട്ടറാണ്. അവിടെ ഹൈ റേഞ്ചാണ്, അവിടെ നല്ല തണുപ്പുള്ള ഏരിയയാണ്. അവിടുന്ന് വരുന്ന വെള്ളച്ചാട്ടമാണ് ഈ വെള്ളച്ചാട്ടം. അപ്പൊ ഒന്ന് കുളിക്കാൻ വെച്ചു. നല്ല ചൂടും പുഴുക്കൊക്കെ ആയിരുന്നു. ആ താമരപ്പാടത്ത് ചെണ്ടമല്ലി തോട്ടത്തിൽ നടന്നിട്ട് വിയർത്ത് കുളിച്ചു. അപ്പൊ ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാ വിചാരിച്ചു. നല്ലൊരു വൈബാണ്. ഇനി ഇതിന്റെ അടിയിൽ അട്ടുണ്ടോന്ന് അറിയില്ല, കാലൊക്കെ പരിശോധിക്കണം, നമ്മൾ നോക്കണം.
ആ,
ഒന്നും കാണാനില്ല, ഇല്ല കാലൊന്നും കാണാനില്ല.
ഞങ്ങളങ്ങനെ സീതാർകുണ്ടിൽ നിന്ന് ഇറങ്ങി. ഇനി ഞങ്ങൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ടൊരു ചായ കുടിക്കാൻ വെച്ചിട്ടുള്ള പ്ലാനിങ് ആണ്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിലെത്തി. ഇനി ഇവിടുന്ന് ചായയും പരിപ്പുവടയും കുടിച്ചാലേ ഒരു ഉഷാറ് വരുള്ളൂ. ഇവിടെ സന്തോഷിൻ്റെ ഫാം ഹൗസ് കാണാനുണ്ട്. കുറേ സ്ഥലത്ത് ഈ ബോർഡ് കണ്ടു. ഇത് എവിടെയാണോ സംഭവം? നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. AC ആണ്. അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, സന്തോഷിൻ്റെ ഫാം ഹൗസ് കിട്ടും. എല്ലാവരും ചെല്ലപ്പൻ ചേട്ടൻ്റെ ചായക്കടയിൽ ഇതാ ചായ കുടിക്കാൻ എത്തിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചെല്ലപ്പൻ ചേട്ടൻ ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെല്ലപ്പൻ ചേട്ടൻ്റെ ഭാര്യയാണ്. ഭാര്യയും ചെല്ലപ്പൻ ചേട്ടനും കൂടിയാണ് ഈ ചായക്കട നടത്തുന്നത്. ചെല്ലപ്പൻ ചേട്ടൻ എത്ര വർഷമായി ഈ ചായക്കട നടത്തൽ തുടങ്ങിയിട്ട്?
ചായക്കട തുടങ്ങിയിട്ട് 50 വർഷമായി.
50 വർഷമായി അല്ലേ? 50 വർഷമായിട്ട് ഈ കട ഇതേ ഇതിൽ തന്നെ. അതിനു മുന്നേ ഇത് അച്ഛനാക്കിയിട്ട് നടത്തി വന്നതാ, ചെല്ലപ്പൻ ചേട്ടനായിട്ട് നടത്തി വന്നതല്ലേ? അപ്പൊ ഞങ്ങൾ കൊല്ലങ്കോട് ഇപ്പൊ ഇത് മൂന്നാമത്തെ വർഷമാണ് വരുന്നത്. എല്ലാ പ്രാവശ്യം വന്നാലും ഇവിടുന്ന് ചായയും പരിപ്പുവടയൊക്കെ കഴിക്കാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം ചായയും പരിപ്പുവടയൊക്കെ കഴിക്കാൻ ഇറങ്ങിയതാണ്. ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിൽ കണ്ട ഒരു കൗതുക കാഴ്ചയാണ്. കൗതുകമല്ല, ഒരു വെറൈറ്റി. 2015 മുതലുള്ള കലണ്ടറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. 2025 വരെ. ഇത് 2016, ഇത് 2017, 18, 19, പിന്നെ 20-ലുള്ള, 21-ലുള്ള, 22-ലുള്ള, 23-ലുള്ള, ഇത് 24, പിന്നെ 25-ലുള്ള. അങ്ങനെ 2025 വരെയുള്ള കലണ്ടറുകൾ ഇവിടെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലെത്തി. നല്ല മനോഹരമായ ഒരു പ്രകൃതി ക്ഷേത്രമാണ്. ഞങ്ങളങ്ങനെ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിൽ നിന്ന് ചായ കുടി കഴിഞ്ഞിട്ട് ചിങ്ങഞ്ചിറയിലേക്ക് വന്നു കേട്ടോ. ചിങ്ങഞ്ചിറയിൽ ഈ പ്രകൃതി ക്ഷേത്രം നല്ലൊരു ഭംഗിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടെ ആൾക്കാർ ചിക്കനും ചോറൊക്കെ വെച്ച് കഴിച്ച് ഇവിടെ പൂജയൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ഈ പഴയ കാലത്ത് ഈ നാട്ടുകാരുടെ ഒരു പ്രകൃതി ക്ഷേത്രമാണ്. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാൻ. ഒരുപാട് സിനിമ ഷൂട്ടിങ്ങുകളൊക്കെ നടന്നിരുന്ന ഒരു സ്ഥലമാണ്.
ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ നടക്കുന്ന ഒരു അമ്പലമാണ്. ഇവിടെ നമ്മൾ ഒരുപാട് സിനിമയിലൊക്കെ ഈ അമ്പലവും ഈ ആൽമരവും ഈ വള്ളി പടർന്ന് കിടക്കുന്ന ആലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതെവിടെയെന്ന് അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇത് കൊല്ലങ്കോടത്തെ ചിങ്ങഞ്ചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രമാണ്. മനോഹരമായ ആൽമരങ്ങളാണ്.
കൊല്ലങ്കോടത്തെ കളപ്പരയിലെത്തിയിട്ടോ ഞങ്ങൾ. ഇപ്പോൾ സമയം ഒരു 6 മണിയായിരിക്കണു. സൂര്യൻ ഇങ്ങനെ അസ്തമയം ആയിക്കൊണ്ടിരിക്കണു. നല്ലൊരു വൈബാണ് ഇപ്പോൾ ഇവിടെ.
നമ്മൾ സീതാർകുണ്ടിൽ നിന്നൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ, സീതാർകുണ്ടിൽ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ റൈറ്റ് തിരിഞ്ഞ് നമ്മൾ കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിലെത്തും. ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയുടെ മുന്നിൽ നിന്ന് റൈറ്റിലേക്ക് വീണ്ടും പോയാലാണ് ചിങ്ങഞ്ചിറ. ആ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയുടെ മുന്നിൽ നിന്ന് ലെഫ്റ്റിലേക്ക് റോഡുണ്ട്. ആ റോഡ് വന്നാലാണ് ഈ കളപ്പുര. ഇത് പണ്ട് കാലത്ത് ഈ കൃഷിയൊക്കെ ചെയ്യുമ്പോൾ വളവും നെൽവിത്തും അങ്ങനെയുള്ളതൊക്കെ സൂക്ഷിക്കണ ഒരു കളപ്പുരയാണിത്. അപ്പോൾ ഇപ്പം ഇന്ന് അതൊരു പാറപ്പുറത്താണ് അത് സ്ഥിതി ചെയ്യണത്. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് അവിടെ. അതിന്റെ ബാക്കിൽ നല്ല മനോഹരമായ പാടശേഖരം, പിന്നെ അതിന്റെ സൈഡിലായിട്ട് നെല്ലിയാമ്പതി മലനിരകൾ, നല്ല ഹൈറ്റുള്ള മലയാണ്. അപ്പോൾ നല്ലൊരു വൈബാണ് ഇവിടെ. അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഈ കാണുന്നത് നമ്മുടെ കുടിലിടാണ്. ഈ കുടിലിട എത്തിയപ്പോഴേക്ക് ഞങ്ങൾ സന്ധ്യയായി, ഒരു 6:30 6:45 ആയി. അപ്പോൾ ഇരുട്ട് മയങ്ങി. അതാണ് ഈ ആകാശ ദൃശ്യം ക്ലിയർ ഇല്ലാത്തത്. അപ്പോൾ സന്ധ്യ ആയതിനു ശേഷം പിന്നെ ഞങ്ങൾ വേറെ എവിടേക്കും പോയില്ല, തിരിച്ചു മടങ്ങി. ഇത് ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. എല്ലാവരും കാത്തിരിക്കുക.